ഹലോ, ഇന്ന് നമുക്കൊരു നല്ല നാടൻ അച്ചിങ്ങ ഒലത്തിയത് ഉണ്ടാക്കിയാലോ? ഇതുപോലെ അച്ചിങ്ങ ഒലത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്നും ഇതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുകയുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഓരോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്നും ഇതുപോലെ തന്നെ ചെയ്യാൻ തോന്നും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ കുറച്ച് നാടൻ അച്ചിങ്ങ എടുത്തിട്ടുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. അത് നമുക്കിതുപോലെ ചെറിയതായിട്ട് ഒടിച്ചെടുത്തിട്ട് പൊളിക്കാനുള്ളതെല്ലാം പൊളിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്, കാന്താരിമുളക് ഇത്ര എടുത്തിട്ടുണ്ട്, തേങ്ങ ചിരകിയത് വേണം, പിന്നെ കുറച്ച് കുരുമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും, അതായത് ഒരു ടീസ്പൂൺ വെച്ച് മതിയാകും. പിന്നെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയാണ് വേണ്ടത്. അത് രണ്ടും ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കുക. ചതച്ചതിന് ശേഷം നമുക്ക് ഈ കാന്താരി മുളക് അതിനകത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു രണ്ട് വറ്റൽമുളക് കൂടി ഇതിനകത്തേക്ക് വേണം. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുകിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ചതച്ച് വെച്ച കാന്താരി മുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. പാകത്തിന് തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഞാനിപ്പോൾ ഈ ഒരു സമയമായപ്പോൾ ഞാൻ ആ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മൂത്ത് കിട്ടിക്കോളും. അപ്പോൾ അതാ അത്യാവശ്യം മൂത്ത് വന്നു തുടങ്ങി. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്നങ്ങോട്ട് ചൂടാവട്ടെ. ഇതിപ്പോൾ ഇതാ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ച മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പച്ചമണം മാറി കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് കരിഞ്ഞൊന്നും പോകരുത്, തീ കുറച്ചിട്ട് കൊടുക്കണേ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നാടൻ അച്ചിങ്ങ അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അടിപൊളിയായിരിക്കും കേട്ടോ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ. നിങ്ങളിതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. കാന്താരി മുളകിട്ട് നല്ല രുചിയായിരിക്കും കഴിക്കാനായിട്ട്. വേറെ മുളക് പൊടി ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ ഒരു ലേശം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കണേ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ അത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് തീയിട്ട് കൊടുക്കരുത്, മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ വെള്ളം മുഴുവൻ വറ്റിപ്പോവും, അച്ചിങ്ങ നല്ലപോലെ വെന്ത് കിട്ടില്ല. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് ഇതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം.
നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായി തന്നെ വറ്റിച്ചെടുക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു പാകമായി വരുമ്പോൾ നമുക്ക് നമ്മൾ ചിരകി വെച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത്തിരി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്നുകൂടി തേങ്ങയൊക്കെ വെന്ത് കിട്ടുന്നവരെയും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. തേങ്ങയൊക്കെ ഒന്നുകൂടി വെന്ത് കിട്ടാനായിട്ട് നമുക്ക് ഒന്നുകൂടി മൂടി വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ഇതാ അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിപൊളിയായിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ നമ്മുടെ നാടൻ അച്ചിങ്ങ അവിടെ റെഡിയായി വന്നു തുടങ്ങി. ഇനി ഇത് ഒരിത്തിരി നേരം കൂടി മൂടി വെച്ചിട്ടൊന്ന് തുറന്നു നോക്കി കഴിഞ്ഞാൽ എന്ത് ടേസ്റ്റായിരിക്കും എന്നറിയാമോ? നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി എല്ലാവരും അച്ചിങ്ങ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.